ഹലോ, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പേരയുടെ ഗുണങ്ങളെ പറ്റിയിട്ടാണ് പറയുന്നത്. പേരയുടെ ഇലയുടെ ഗുണങ്ങൾ. അപ്പോൾ എന്താ പറയുക, പേരയുടെ ഇല നമുക്കെല്ലാവർക്കും അഞ്ച് പൈസ ചിലവില്ലാണ്ട് എങ്ങനെയും സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ പറ്റുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ ആരോഗ്യം കിട്ടാനും ഒക്കെ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമാണല്ലേ. നമ്മൾ എത്രയോ രൂപയ്ക്കാണ് കോസ്മെറ്റിക് സാധനങ്ങൾ മേടിക്കുകയും അതുപോലെ ഹെയറിൽ ആണെങ്കിലും ഹെയർ സെറം, ഹെയർ കണ്ടീഷണേഴ്സൊക്കെ മേടിക്കാനൊക്കെ എത്ര അധികം പൈസ ചിലവാക്കിയിട്ടാണ് നമ്മൾ ചെയ്യണേ. അപ്പോൾ അതൊക്കെ നമുക്ക് വീട്ടിൽ നമ്മുടെ വീട്ടുമുറ്റത്ത് കിട്ടുന്ന ഈ ഒരു പേരയുടെ ഇല കൊണ്ട് അഞ്ച് പൈസ ചിലവില്ലാണ്ട് വളരെ നിസ്സാരമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ എത്രയും നന്നായല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എത്തരത്തിൽ നമുക്ക് ഈ പേരയുടെ ഇല നമുക്ക് യൂസ് ചെയ്യാം, ഇത് ഉപയോഗിച്ചിട്ട് എങ്ങനെ നമ്മുടെ സൗന്ദര്യം കൂട്ടാം. അതുപോലെ തന്നെ സൗന്ദര്യം എന്ന് പറയുമ്പോൾ മുഖത്തുണ്ടാവുന്ന കറുത്ത പാടുകൾ, അതുപോലെ എന്താ പറയുക മുഖത്ത് നമുക്കുണ്ടാവുന്ന ചുളിവുകൾ, ചെറിയ ചെറിയ കുത്ത് കോമ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ, ഇതൊന്നും അത്ര വലിയൊരു വിഷയമൊന്നുമല്ല. എന്നാലും നമുക്കുള്ള ചർമ്മത്തിനെ ഒന്ന് ഭംഗിയാക്കി മിനുക്കി ഒരു ഗ്ലോ ഒക്കെ കിട്ടാൻ ഏത് രീതിയിൽ നമുക്ക് സഹായിക്കും എന്നുള്ളത് ഈ ഒരു വീഡിയോയിൽ പറയും. അതുപോലെ തന്നെ നമ്മുടെ മുടിയുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടും എങ്ങനെ നമുക്ക് ഉപയോഗിക്കാം, അതായത് മുടിയിലുണ്ടാവുന്ന ഡ്രൈനെസ് മാറ്റാനും താരൻ അതുപോലെ മുടിക്കായ ഒക്കെ മാറ്റാനും മുടി നന്നായിട്ട് കുറച്ച് തിക്കായിട്ട് താഴ്ച വലുതാനും വലുതാവാനും സഹായിക്കുന്ന കുറച്ച് ടിപ്പുകളൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ എനിക്ക് പേഴ്സണലായിട്ടുള്ള ഒരു എക്സ്പീരിയൻസും കൂടി പറയാം കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഞാൻ തുടങ്ങാം. അപ്പോൾ എല്ലാ എനിക്ക് പണ്ട് ചെറുപ്പത്തിൽ ഒരു പത്തിലൊക്കെ പഠിക്കുന്ന സമയത്ത് മുഖത്തൊക്കെ കുരു ഉണ്ടായിരുന്നു, മുഖക്കുരു വരുമായിരുന്നു. ഇപ്പോഴും വരും, എന്നാലും ആ ഒരു ടൈമിലൊക്കെ ഭയങ്കരമായിട്ട് മുഖത്ത് കുരു വരുമായിരുന്നു. അപ്പോൾ എല്ലാ കുട്ടികളുടെ പോലെ തന്നെ നമുക്ക് എല്ലാവർക്കും ഒരു സങ്കടമാണല്ലോ മുഖത്ത് മുഖക്കുരുവൊക്കെ വരുമ്പോൾ. അപ്പോൾ ആ സമയത്ത് എൻ്റെ കുഞ്ഞുമമ്മി, അതായത് എൻ്റെ പപ്പയുടെ അനിയൻ്റെ ഭാര്യയാണ് എന്നോട് ഒരു ടിപ്പ് പറഞ്ഞു തന്നെ, ഈ മുഖത്ത് ഈ പേരയുടെ ഇല വെച്ചിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ലോണം വ്യത്യാസം വരുമെന്ന്. അപ്പോൾ എന്താണ് പറഞ്ഞതെന്ന് പറയാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് പേരയുടെ തളിരിലയാണ് എടുക്കേണ്ടത്. അതായത് ഒരു കൂമ്പ്, നമ്മൾ പേരയുടെ ഇലയിൽ നോക്കുമ്പോൾ തളിരിലയില്ലേ, ഒരു കൂമ്പ് പോലെ വരുന്ന ഇലയില്ലേ, അതും അതുപോലെ തന്നെ അങ്ങനെ മൂക്കാത്തൊരിലയില്ലേ, അതും നമുക്ക് എടുക്കാം. ഈ രണ്ട് വല്ലാണ്ട് നല്ല പച്ച നിറത്തിൽ മൂത്ത ഇലയല്ല എടുക്കേണ്ടത്, സോഫ്റ്റ് ആയിട്ടുള്ള തളിരിലയാണ് എടുക്കേണ്ടത്. അതും അതുപോലെ തന്നെ കസ്തൂരി മഞ്ഞൾ. കസ്തൂരി മഞ്ഞൾ നമുക്ക് പൊടി നല്ല വീട്ടിൽ നമ്മൾ പൊടിച്ചെടുത്താൽ അല്ലെങ്കിൽ നല്ല വിശ്വസിക്കാൻ പറ്റാ പറ്റാവുന്ന ഒരു ബ്രാൻഡിൻ്റെ പൊടിയാണെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങാടി മരുന്ന് കടയിൽ നിന്ന്, പച്ച മരുന്ന് കടയിൽ നിന്ന് നമുക്ക് പച്ചമഞ്ഞൾ മേടിക്കാം. ശരിക്കുള്ള പച്ചമഞ്ഞളിന്, സോറി പച്ചമഞ്ഞളല്ല, കസ്തൂരി മഞ്ഞളിന് ഒരു മഞ്ഞ നിറമല്ല ഉണ്ടാവുക, ചെറിയൊരു വെള്ള നിറത്തോടു കൂടി ഒരു മഞ്ഞ ചേർന്നിട്ടുള്ളൊരു വെള്ള നിറമാണ് ഉണ്ടാവുക. അപ്പോൾ അതാണ് ഏറ്റവും എടുക്കേണ്ടത്. അപ്പോൾ ഇത് രണ്ടും കൂടി അമ്മീമ്മ നന്നായിട്ട്, അന്ന് ഞാൻ ചെയ്ത പണിയാണ് പറയുന്നത്, അരച്ചിട്ട് ഈ കുരുവുള്ള ഭാഗത്തൊക്കെ പുരട്ടി കൊടുത്തു. ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു രണ്ടാഴ്ച ഞാൻ ഒന്നിടവിട്ട ദിവസം ഇതേപോലെ പുരട്ടിയപ്പോൾ തന്നെ എനിക്ക് വളരെയധികം വ്യത്യാസം തോന്നി. മുഖത്തെ കുരു ഭയങ്കരമായിട്ട് കുറഞ്ഞു പോകണം. സാധാരണ മുഖക്കുരു വന്നു കഴിഞ്ഞാൽ മുഖക്കുരു ഉള്ള ആൾക്കാർക്കറിയാം, അതിൻ്റെ പാട് ഇങ്ങനെ കല പോലെ കുറേ നാൾ നമ്മുടെ മുഖത്ത് നിൽക്കും. മുഖക്കുരു മാറിയാലും ആ പാട് മാറാനായിട്ട് വേറെ പണി ചെയ്യണം അല്ലേ. അപ്പം ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ മുഖക്കുരു എനിക്ക് കുറഞ്ഞതായിട്ട് കണ്ടു. അപ്പോൾ തൊട്ട് ഞാൻ പിന്നെ എനിക്കറിയാവുന്ന ആൾക്കാർക്കൊക്കെ ഈ ഒരു ടിപ്പ് പറഞ്ഞു കൊടുത്തു തുടങ്ങി. അപ്പോൾ ഇപ്പോൾ കുറേ എനിക്കിപ്പോൾ ഒ പിയിൽ വരുന്ന ആൾക്കാരോട്, അതായത് മുഖത്ത് ഓരോ പ്രശ്നങ്ങളായിട്ട് ചർമ്മരോഗങ്ങളൊക്കെ ആയിട്ട് മുഖ ഇതുപോലെ പാടുകളും അങ്ങനെയൊക്കെ ആയിട്ട് വരുന്ന ആൾക്കാരോടൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോൾ അവരവരുടെ കുറേ അഭിപ്രായങ്ങൾ ഇങ്ങോട്ട് പറയും. അതായത് ഇതിൻ്റെ കൂടെ നാരങ്ങ നീര് ചേർത്താലോ, അല്ലെങ്കിൽ ഇതിൻ്റെ കൂടെ കുറച്ച് കറ്റാർവാഴ ജെല്ല് ചേർത്താലോ എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ എൻ്റെ അഭിപ്രായത്തിൽ ഈ നാരങ്ങ നീരൊക്കെ കുറച്ച് അസിഡിക് സ്വഭാവമുള്ളതാണ്. അപ്പം നമ്മളത് മുഖത്ത് തേക്കുന്നത് എനിക്ക് പേഴ്സണലി അത്ര ഒരു അഭിപ്രായമില്ല. പിന്നെ അതുപോലെ തന്നെ അലോവേറ ജെല്ല് ഇഷ്ടംപോലെ ആളുകൾ ഉപയോഗിച്ച് കണ്ടിട്ടുണ്ട്. പക്ഷേ നമുക്ക് ശരിക്കും കിട്ടുന്ന അലോവേറയുടെ ജെല്ലിന് അതിന് ചില ആൾക്കാർക്ക് അതിൻ്റെ ആ ഒരു ആ തോലിനോട് ചേർന്നുള്ള ഭാഗത്തുള്ള ആ ഒരു കൊഴുത്ത ദ്രാവകം മുഖത്ത് ചൊറിച്ചിലുണ്ടാക്കിയെന്നായിട്ട് കാണാറുണ്ട്. വളരെ അപൂർവ ആൾക്കാർക്കാണ് മഞ്ഞൾ അല്ലെങ്കിൽ കസ്തൂരി മഞ്ഞൾ അലർജി ഉള്ളവരായിട്ട് കാണുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് ഇതൊന്നും ചേർക്കാണ്ട് വെറുതെ നമ്മുടെ ഈ പേരയുടെ ഇല മാത്രം പേസ്റ്റാക്കിയിട്ട് മുഖത്ത് തേച്ച് പുരട്ടി കുറച്ച് നേരം കഴിയുമ്പോൾ അത് കഴുകിക്കളയാം. ഇനിയിപ്പോൾ എന്താ പറയുക, ഇങ്ങനെ ഈ കസ്തൂരി മഞ്ഞളും കൂടി തേക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ഒരു എഫക്റ്റീവാണ്. കാര്യം അപ്പോൾ ഒരു anti fungal anti microbial activity ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമുക്കൊന്നുകൂടി എന്താ പറയുക, ഒന്നും കൂടി ഗുണം കിട്ടാനായിട്ട് ഈ ഒരു കസ്തൂരി മഞ്ഞളും കൂടി ചേർത്തിട്ട് നമ്മൾ തേക്കുകയാണെങ്കിൽ വളരെ ഗുണമായിട്ട് കാണാറുണ്ട്. അപ്പോൾ ഇതെല്ലാവർക്കും ചെയ്യാം കേട്ടോ, ആണുങ്ങൾക്കായാലും ചെയ്യാം. നമുക്ക് ആൻറ്റി ഏജിങ് തടയാനും അതുപോലെ തന്നെ എന്താ പറയുക, നല്ല ഗ്ലോ കിട്ടാനും മുഖത്തെ പാടൊക്കെ മാറാനും ഒക്കെ ഇത് സഹായിക്കും. പിന്നെ വേറൊരു കാര്യം, ഇതിൽ ഈ ഇലയിൽ എല്ലാ കാര്യങ്ങളും ഉണ്ട്. നമ്മൾ പേര പേരക്കായ തിന്നുമ്പോൾ ഉള്ള വൈറ്റമിൻസും അതുപോലെ തന്നെ അതിലുള്ള എല്ലാ മിനറൽസും കാര്യങ്ങളും വൈറ്റമിൻസും ഒക്കെ തന്നെ പേരയുടെ ഇലയിലും ഉണ്ട്. അപ്പോൾ അത് നമുക്ക് അരച്ച് പുരട്ടുമ്പോൾ അതിൻ്റെ ഗുണം നമ്മുടെ സ്കിന്നിൽ അബ്സോർബ് ചെയ്യുക തന്നെ ചെയ്യും. പിന്നെ അടുത്തൊരു വഴി എന്താണെന്ന് പറഞ്ഞാൽ, ഞാൻ മുടിയുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് പറഞ്ഞില്ലേ, അതെങ്ങനെയാന്ന് പറഞ്ഞാൽ ഈ പേരയുടെ ഇല എടുത്തിട്ട് അതിന് കുറച്ച് മൂത്ത ഇല എടുക്കാം കേട്ടോ, തളിരില വേണമെന്നില്ല. ഇത്തിരി മൂത്ത ഇല എടുത്തിട്ട് നല്ലോണം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ ഒരു ഒരു രണ്ടും എന്താ പറയുക രണ്ട് കപ്പ് വെള്ളത്തിൽ ഈ ഇലകൾ ഒരു പിടി ഇല ഇട്ടിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് തിളപ്പിച്ച് അത് ചെറുതായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് തലേ ദിവസം രാത്രി ചൂട് തിളപ്പിച്ചിട്ട് ഇതുപോലെ ആ ഇല അതിൽ തന്നെ ഇട്ടിട്ട് പിറ്റന്നാൾ രാവിലെ നമുക്ക് കുളിക്കുമ്പോൾ ഈ ഇല യൂസ് ചെയ്യാം. അപ്പോൾ ഇതെങ്ങനെ ഉപയോഗിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ തലയൊക്കെ നല്ലോണം വൃത്തിയായിട്ട് കഴുകിയതിന് ശേഷം ലാസ്റ്റ് നമ്മൾ ഒഴിക്കുന്ന കഴുകാൻ ഉപയോഗിക്കുന്ന വെള്ളം ഈ ഒരു വെള്ളം ഉപയോഗിച്ച് കഴുകാം. അപ്പം അത് ആ രാത്രിയും കൂടി ഫുള്ളായിട്ടിരുന്നപ്പോൾ ഈ ഇലയുടെ സത്ത് മുഴുവൻ ഈ വെള്ളത്തിലേക്ക് ഇറങ്ങി ആ വെള്ളത്തിനൊരു ലൈറ്റ് ഒരു പച്ച അല്ലെങ്കിൽ ഒരു ബ്രൗൺ കളറ് ഉള്ളൊരു വെള്ളമായിരിക്കും. അപ്പം ഇത് നമുക്ക് യൂസ് ചെയ്യുമ്പോൾ മുടിക്ക് നല്ലൊരു ഷൈനിങ് കിട്ടുന്നതായിട്ടും നല്ലൊരു സ്മെല്ല് കിട്ടുന്നതായിട്ടും ഒരു കണ്ടീഷണറിൻ്റെ പോലത്തെ ഒരു എഫക്റ്റ് കിട്ടുന്നതായിട്ട് തോന്നും. തോന്നുകയല്ല, കിട്ടും. ഇത് പതിവായിട്ട് ചെയ്യുകയാണെങ്കിൽ, പതിവായിട്ടല്ല, ഒരാഴ്ചയിൽ മൂന്ന് പ്രാവശ്യം ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ മുടിയിലുണ്ടാവുന്ന ഒട്ടുമിക്ക പ്രശ്നങ്ങൾ, താരൻ പോലെയുള്ള പ്രശ്നങ്ങൾ, അതുപോലെ മുടി കൊഴിച്ചിൽ, ഉള്ളിലേക്ക് ഇപ്പം നിങ്ങൾക്ക് സംശയം തോന്നും ഉള്ളിലെ കാരണം മാറ്റാണ്ട് പുറമെ ഉള്ളിലുള്ള കാരണം നമ്മൾ പരിഹരിക്കണം. അതല്ലാണ്ട് നമുക്ക് പുറമെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള വളരെ സേഫായിട്ടുള്ള ഒരു കാര്യമാണ് ഇതുപോലെ പേരയുടെ ഇലയിട്ട് തിളപ്പിച്ച വെള്ളം കൊണ്ട് തല കഴുകണത്. ഇത് ആണുങ്ങൾക്കും ചെയ്യാം, പെണ്ണുങ്ങൾക്കും ചെയ്യാം. പണ്ടൊക്കെ, അതായത് എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഞാൻ കണ്ടിട്ടുള്ളത് ഈ പേരയുടെ ഇലയിട്ട് വെള്ളം തിളപ്പിച്ചത് പനിയൊക്കെ വരുമ്പോൾ കുടിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ചുക്കൊക്കെ ഇട്ട് നമ്മൾ പനിയൊക്കെ വരുമ്പോൾ കുടിക്കും. പക്ഷേ ഇത് എനിക്ക് കുറേം കൂടി കഴിഞ്ഞിട്ട് മനസ്സിലായിട്ടുള്ള ഒരു കാര്യമാണ്, വളരെ ഫലം കണ്ടിട്ടുള്ള ഒരു കാര്യം കൂടിയാണ്. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോടൊക്കെ ഈ ഒരു കാര്യം ഷെയർ ചെയ്യണത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ രണ്ട് കാര്യങ്ങളും ചെയ്ത് നോക്കണം. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ഈ ഇല നമ്മൾ എടുക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞു പേസ്റ്റായിട്ട് മുഖത്ത് തേക്കാനാണെങ്കിൽ തളിരില വേണം എടുക്കാൻ. അത് ഇലകൾ എടുക്കുമ്പോൾ ഇപ്പോൾ പേരയുടെ ഇലയായാലും മാത്രമല്ല നമ്മൾ കഴിക്കാൻ ഉപയോഗിക്കുന്ന ഇലകളായാലും ഒരുപാട് ഇപ്പം പുറത്തുനിന്ന് മേടിക്കാൻ കണ്ട മാർക്കറ്റിൽ മേടിക്കാൻ ഇലകൾക്ക് നല്ലോണം കെമിക്കൽസൊക്കെ അടിച്ചിട്ടുള്ളത് കൊണ്ട് ചിലപ്പോൾ പുഴുക്കുത്തും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഈ പേരയുടെ ഇലയൊന്നും പാവത്തിന് ആർക്കും വേണ്ടല്ലോ. അപ്പം അതിലൊക്കെ നല്ലോണം പുഴുവും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. ഒരു വൈറ്റ് കളറിലെ പാട പോലെയൊക്കെ ഇലയുടെ ബാക്കിലൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നല്ല അതുപോലെ ഈ ചൊറിയൻ പുഴു പോലത്തെ ഒക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ എന്താ പറയുക, നമുക്ക് കൂടുതൽ പണിയാവുമല്ലേ. അപ്പം നല്ല വൃത്തിയുള്ള ഇലകൾ നോക്കി നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് വേണം നമ്മൾ ഉപയോഗിക്കാൻ. പ്രത്യേകിച്ച് നമ്മുടെ മുഖത്ത് പുരട്ടുന്ന കാര്യത്തിൽ. മറ്റേത് പിന്നെ ചൂടാക്കുമല്ലോ, അത്രയും കുഴപ്പമില്ല. പക്ഷെ മുഖത്ത് തേക്കുമ്പോൾ ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. നല്ല ക്ലീനായിട്ട് നീറ്റായിട്ടുള്ള പുഴുക്കൊത്തൊന്നും ഇല്ലാത്ത നല്ല ഇലകൾ നോക്കി, പറ്റുകയാണെങ്കിൽ നല്ല വൃത്തിയിൽ കഴുകിയിട്ടുള്ള ഇലകൾ നോക്കിയിട്ട് വേണം നമ്മൾ യൂസ് ചെയ്യാനായിട്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പം ഈ ഒരു വീഡിയോയിൽ ഇതാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി നമുക്ക് വീട്ടുമുറ്റത്തുള്ള പേരേനെയൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. ഒരു കാര്യം കൂടെ ആഡ് ചെയ്യട്ടെ, നമുക്കിപ്പോൾ പേരമരമൊക്കെ ചിലപ്പോൾ നമുക്ക് പറിക്കാൻ പറ്റിയ സൈസിൽ ചെറുതായിരിക്കില്ല, ചിലപ്പോൾ നല്ല വലുതായിരിക്കും. അപ്പോൾ ഇപ്പോൾ ചോദിക്കുക, ഒരു സംശയം ആർക്കെങ്കിലും തോന്നിയെന്നിരിക്കുക, ഡോക്ടർ എല്ലാ ദിവസവും പോയിട്ട് പേരമരത്തിൻ്റെ മുകളിൽ ഇല പറിക്കാൻ പറ്റുമോയെന്ന്. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം, ഒരു ദിവസം നമുക്ക് പറ്റാവുന്ന അത്ര ഇലകൾ പറിച്ചിട്ട് ഒരു ദിവസത്തെ മെനക്കെട്, ഒരു കൊമ്പൊടിക്കേ എന്തെങ്കിലും ചെയ്താൽ മതി. എന്നിട്ട് ആ ഇലകൾ നല്ലോണം വൃത്തിയായിട്ട് ഉണക്കി വെക്കുക. അപ്പോൾ ഈ ഒരു കാലത്തിൽ നല്ല വൃത്തിയായിട്ട് ഉണക്കാനായിട്ട് പറ്റും. ഇത് ഉണക്കിയിട്ട് നമുക്ക് ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ സൂക്ഷിച്ച് വയ്ക്കാം. ഉണക്കി പൊടിച്ചിട്ട് ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ സൂക്ഷിച്ച് വയ്ക്കാം. പുറത്ത് വെക്കരുത്, കാര്യം അതിൽ കെമിക്കൽസ് ഒന്നും ആഡ് ചെയ്യാത്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് അതിൽ ഫംഗസൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വയ്ക്കാം. നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു ടിന്നിൽ കെട്ടിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വയ്ക്കുക. പൂപ്പലൊന്നും വരാണ്ട് എപ്പോഴും നല്ല ഡ്രൈ ആയിട്ട് നോക്കിയിട്ട് നമുക്കത് യൂസ് ചെയ്യാം. അതുപോലെ നമുക്ക് തൽക്കാലത്തേക്ക് നമുക്ക് പണി എളുപ്പമാവാനും അതൊരു നല്ല മാർഗ്ഗമാണ്, ചെറുതായിട്ട് ഉണക്കിയിട്ട് ഉണക്കി പൊടിച്ചിട്ട് സൂക്ഷിച്ച് വെക്കുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് അനുയോജ്യമായിട്ടുള്ള നമുക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള ഏത് മെത്തേഡാണോ അത് നമുക്ക് ചൂസ് ചെയ്യാം. ഇപ്പോൾ തല കഴുകാനായാലും മുഖത്ത് തേക്കാനായാലും ഡെയിലി ചെയ്തതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസമെങ്കിലും ഇത് ചെയ്യുമ്പോഴാണ് നമുക്ക് റിസൾട്ട് കിട്ടുക. ഒരു മാസത്തിനുള്ളിൽ തന്നെ പ്രകടമായിട്ടുള്ള വ്യത്യാസം നിങ്ങൾക്ക് ഫീൽ ചെയ്യാനായിട്ട് കഴിയും കേട്ടോ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനി ഓൺലൈനായിട്ട് കൺസൾട്ട് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർ മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ ഓൺലൈനായിട്ടുള്ള എൻ്റെ ഫോൺ ചെയ്യേണ്ട ബുക്ക് ചെയ്യേണ്ട നമ്പറൊക്കെ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും നന്ദി. Thank you.